സമയം അർദ്ധരാത്രി 1 മണിയാണ് കേട്ടോ, അല്ലാതെ അത് പകലല്ല. ഈ സമയത്ത് എൻ്റെ ഹെസമോള് ഇത് കണ്ടോ, ഇത് മുഴുവൻ അവിടെ പരത്തിയിട്ടിട്ട് ഇനി ഇതൊക്കെ പെറുക്കിയിട്ട് റൂമിൽ കൊണ്ടുവച്ച് കൊടുക്കാൻ. ഉറങ്ങി ഇങ്ങനെ നിന്നിട്ടോ ഇക്കയ്യ. ഞാൻ അത്രയും പെറുക്കിട്ടാന്നു, ബാക്കി ഹെസന്റെ പെറുക്കിട്. വെജാന്നോ എന്നോട് പെറുക്കാനോ പൊങ്ങട്ടേന്നോ? എന്താണ് കള്ളത്തരം? ഈ പറത്തിയതൊക്കെ അജ്ജല്ലേ? ചോറങ്ങട്ടെ എന്നോട് പെറുക്കിടാനോ? ഹെസു തന്നെ പെറുക്കിടണം. തോന്നി ഞാൻ അത്രയും പെറുക്കിട്ട് വന്നു, ഇനി ബാക്കി ഹെസു പെറുക്കിട്. നിന്നുറങ്ങജ്. എന്താ കൊറ്റിയോ? ഉറങ്ങിയോ? ഞാൻ പെറുക്കിട്ടെന്നാലേ നീച്ചുള്ളൂ ഇനി. അങ്ങനെ അവസാനത്തൊക്കെ പെട്ടിയിൽ ഞാൻ തന്നെ ആക്കി കൊടുത്തിട്ട് ഇതാ റൂമിക്ക് കൊണ്ടുപോവാണ്. ഇനി ഇവിടെയാണ് കളി. ഇനി കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ ഞാൻ തന്നെ പെറുക്കിയെടുത്തേക്കണം. എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് കിടന്നുറങ്ങണം. ഇതിപ്പോൾ ഇനി എത്ര നേരം ഉണ്ടാവും എന്നാവോ? 2 മണി 3 മണിയൊക്കെ കഴിഞ്ഞാൽ അവസാനം പിടിച്ചൊതുക്കി ഉറക്കേണ്ടി വരും. ഞാൻ ലൈറ്റ് ഓഫാക്കും, ഹെസു നീച്ചിട്ട് ലൈറ്റ് ഇടും. അപ്പോൾ ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കാര്യമില്ല, ഈസി ആയിട്ട് തന്നെ ഓൾക്ക് സ്വിച്ച് ഇടാൻ പറ്റും. ബെഡിൻ്റെ അടുത്തല്ലേ സ്വിച്ച്, അത് കാരണം. പാവക്കുട്ടിൻ്റെ ചുണ്ടിലൊക്കെ ഇതാ ലിപ്സ്റ്റിക്ക് തേച്ച് കൊടുത്തേക്കാണ്, പെന്നോണ്ടാകെ വരച്ചു കൊടുത്തേക്കാണ്.
കുട്ടിനെ വാങ്ങും വന്ന് ഇല്ല. ആ സാധിക്കാം, ആ മീനെ സാധിക്കാം, അഷ്കിമിനെ സാധിക്കുന്ന വാങ്ങുമാണ്. അഷ്കിമി സാധിക്കമ്മ, അഷ്കിമി സാധിക്കണ.
നേരെ എത്ര ആയി ഹെസമോൾക്ക്? 2 മണി മതി. എടുത്തച്ചാ ഉറങ്ങ.
വേണ്ട, ഇത് ഐസ്ക്രീമിന് എന്താ?
വേണ്ടാന്നാ? ഐസ്ക്രീമോ?
ഐസ്ക്രീം വേണ്ട, ഐസ്ക്രീം കുട്ടിയെ.
ഐസ്ക്രീം കുട്ടിക്ക് ഐസ്ക്രീം കൊടുക്കേ. കുട്ടിയുടെ കാലോ
കത്തിരി കാലിങ്ങനെ
കേടെത്തിക്കേ
കേട്ടിരിക്കാ.
ആരെ കേടെത്തി?
കുട്ടി കുട്ടി
പച്ചോനി
ഇത് സ്ഥല കൊത്തിയാ കുട്ടി കേട്ടിരിക്ക.
കുട്ടി കേടെത്തിയതാ കാല്.
കല കേട്ടിരിക്ക പറയും കാട് കേട്ടിരിക്ക. അവനെ
ഷോ
പക്ഷെ നേരെ കേട്ടിരിക്കാവൽ ചെന്താ ബേബി കേട്ടിരിക്കാവൽ തന്താ
പച്ചോനി പച്ചോനി ഷോ
അല്ലി
എന്താ ചെയ്യാ, എന്താ ചെയ്യാ?
ചെയ്യുന്ന വെള്ളം അപ്പൊ കേട്ടിരിക്കാം.
എന്താ വെള്ളം എടുക്കേ?
അതാ വീണു വീണു വീണു
കുട്ടി വീണു.
ഒരു വീണു. അതാ
കുട്ടി വീണു പറഞ്ഞപ്പോൾ കുട്ടീനെ എടുത്തിട്ട് തോളിലിട്ട് ആശ്വസിപ്പിക്കണമൊക്കെ.
കുട്ടി കച്ചിലൊന്ന് പോന്ന് വീണു.
കസാലമ്മ ഇരുന്നാണിപ്പത്.
അതോ പോയിട്ടില്ല.
അത് പിന്നെ അടുപ്പുമ്മ
ആ പോയി നമ്മുടെ കസാല ആണോ? കല്ലുകാക്കൂ അവൻ അമ്മ സോപ്പ് കസാളി കുട്ടിയിലെ കാലിന് കുന്തിച്ചു. കൊള്ള ഉമ്മച്ചി മമ്മച്ചി മാ മച്ചി ദമ്മച്ചി തിമ്മച്ചി മാ ഉമ്മച്ചി.
ഇരുത്തിയത് നേരാവായിട്ടുള്ള പ്രാന്താണ് കേട്ടോ.
കാണില്ല. അസ്കനോട് കിട്ടിക്കാണു.
ഐസ്ക്രീം തരികയാണ് കേട്ടോ. മൊത്തം നിരത്തിക്കണതാ.
അല്ല അല്ല അസ്കന അസ്കന.
ഇത് സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഐസ്ക്രീമാണിത്. ക്യാരറ്റും ബ്രിഞ്ചലും ഐസ്ക്രീം ആക്കിയിട്ടൊരു കട്ടയിൽ വെച്ചിരിക്കുകയാണ്.
ഇന്നലെ ഐസ്ക്രീം ചേച്ചി.
അങ്ങനെ ചേച്ചിയിലും ചേച്ചത് നിൽക്കലോ എന്താ ചേച്ചതിന് മണലാണ് ചേച്ചി എല്ലാ ഐസ്ക്രീമും കിട്ടിക്കാം. കുത്തി വാ വാ ഉമ്മച്ചി അത് നമുക്ക് ഐസ്ക്രീം.
എനിക്കാണെങ്കിൽ ഉറക്കാൻ വന്നിട്ട് വയ്യട്ടോ. ഞാൻ കണ്ണടച്ച് കിടന്നാൽ അപ്പം എൻ്റെ കണ്ണിൽ വന്നിട്ട് മാന്തും. ഞാൻ നീച്ചണം. ഒറ്റയ്ക്കിരുന്ന് കളിച്ചല്ലോ കേട്ടോ, ഞാൻ അടുത്തിരിക്കണം അപ്പോഴേ കളിക്കുള്ളൂ. ഇനി കുട്ടിക്ക് ഐസ്ക്രീം കൊടുക്കുകയാണ്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം എൻ്റെ തൊള്ളേക്ക് കേട്ടോ തരിക. അപ്പം ഒക്കെ മരുന്ന് കുടിച്ചാൽ ഐസ്ക്രീം തിന്നാ ഓരോന്ന് എന്നെ കൊണ്ട് തീറ്റിച്ച് തൊള്ളയൊക്കെ കുത്തിത്തിരിക്കും വെള്ളം കുടിച്ചാന്നൊക്കെ പറഞ്ഞിട്ട്.
ഐസ്ക്രീമിന് തിന്ന
ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
വള്ളിങ്ങ ചെയ്യാതെ കേട്ടിക്കാൻ തിന്ന ചെയ്യാതെ കേട്ടിക്കാൻ മാലയുടെ കേട്ടിക്കാം.
നീ കേടെത്താൻ പറ്റുമോ?
ബേബി കേട്ടിക്കാൻ ഇല്ല.
ബേബി കേടെത്തിക്കുക.
ബേബി കേട്ടിക്കാൻ ബേബി കേട്ടിക്കാൻ തിണ്ട. ബേബി കേട്ടിക്കാൻ തിണ്ട. ബേബി കേട്ടിക്കാൻ അന്ന് ഞങ്ങൾ കേട്ടിക്കാം.
ഷോ.
കുഞ്ഞില്ലേ അല്ലെങ്കിൽ കേട്ടിക്കാൻ ബേബി കേട്ടിക്കാൻ അറിയത്തില്ല. നാണ് അസ് ബേബി അക്കനെ കുഞ്ഞിലെ നിങ്ങൾ കീഴട്ടിക്കാൻ വെള്ള സ്ഥലം പിന്നല്ല ഞാൻ കീഴട്ടി ബേബി കീഴട്ടിക്കാൻ വെള്ള സ്ഥലം ഞാൻ നാളെ കീഴട്ടിക്കാൻ കണ്ട നാളെ കേട്ടിക്കാൻ
ബേബി കേടെത്തിക്കുക, ഞാൻ കേടെത്തിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ കേട്ടിക്കാൻ കല അഷ്കനെ
ഇനി മതി ഉറങ്ങാന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈറ്റ് കെടുത്തിയിട്ട് ഫോണൊക്കെ കൊണ്ടുപോയിച്ച് അതിൽ നീച്ച് ലൈറ്റ് ഇട്ടിട്ട് പിന്നെ ഫോൺ എടുത്തോണ്ട് ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്കണ്ട, വീഡിയോ എടുക്കാൻ വേണ്ടി പറയണേ.
നട്ടപ്പാതിരക്ക് ഫോട്ടോ എടുത്തുട്ടിരിക്കണ്.
എനിക്ക് വെച്ച ഞാൻ കടന്നുറങ്ങാം കേട്ടോ. വെജ്ജേ, ആ വെജ്ജേ, നട്ടപ്പാതിരക്ക് 2 മണി കൂടി കടന്നുറങ്ങുന്നു വേണ്ടേ? 2 മണിക്കാ കളി. ഐസ്ക്രീമാ? ഇതെന്തിനാ? എനിക്ക് മതി, ഞാൻ തിന്നോക്കണു.
ഉം.
ആളെ കൊച്ചിനെ ആളെ എന്നാ ഈ പോണ കഴിക്കേ.
ഉം. ഉം.
കഴിക്കേ.
കഴിക്കണില്ല, എനിക്ക് വേണ്ട.
എന്താ ഉണ്ടാക്കി?
എനിക്ക് വേണ്ട ഇക്ക.
അതെ.
ഉം.
അതിന്റെ കേട്ടില്ല ഞാൻ.
ഇതൊക്കെ എടുത്തേക്കല്ലേ, നമുക്ക് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കിടന്നുറങ്ങണ്ടേ?
ഈ സ്പൂണു.
ഉം.
സ്പൂണു.
സ്പൂണോ?
പിന്നെ കെട്ടിക്ക.
ഉം.
സ്പൂൺ കെട്ടിക്ക. മറ്റേ സ്പൂൺ കെട്ടിക്കന്നെ കെട്ടി.
ഉം. ഉം.
അത് പൊട്ടിട്ട്.
ഉം. ഇതെന്താ? ഉം. ഇനി മതി കേട്ടോ.
വേണ്ട, മതി.
ഞാൻ ഉറങ്ങാണ്. എനിക്ക് മതി.
മതില്ല.
എനിക്ക് ഉറങ്ങണേ.
നാണില്ല.
എനിക്ക് അവിടെ കളിച്ചെന്നാ. എന്താ പുതു കഥ? ഷോ,
മാറ്റില്ല.
നട്ടപ്പാതിരക്ക് ഉറക്കൂല ചാ.
മീസില്ല. സമയം ആ കുത്തുമില്ല.
ഷോ,
ഈ കുത്തുമില്ല, കുത്തുമില്ല.
ഈ കുട്ടി ഉറങ്ങില്ല. ഷോ.
ആ കുട്ടീനെ വേണ്ടൊക്കെയാണ്.
ഷോ.
കുട്ടി പണ്ടൊക്കെ ആണല്ലേ?
ആ. ഉം. ഉം.
തന്നെ പണ്ടൊക്കെ ഞാൻ കേട്ടോ.
ഫുഡ്. ഉം. ഫുഡ്.
പണ്ടൊക്കെ
ഉം.
എനിക്ക് ചിരിച്ച്
ഉം.
കത്ത കത്ത പറ്റി കട്ട.
കട്ടയൊക്കെ എടുത്ത് വെച്ചു ഞാൻ.
കത്ത് പോയോ?
ആ.
അതാ ആ കൊണ്ടുവാ.
ഇനിയിപ്പോൾ കൊണ്ടുവന്നും വേണ്ട.
കൊണ്ടേ.
കൊച്ച.